പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് കൃഷ്ണയുടെ മുന്നിൽ. മാത്രവുമല്ല, കൃഷ്ണയുടെ ചതി മനസ്സിലാക്കിയ നമ്മുടെ കാവ്യ കൃഷ്ണയോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. താൻ ഒരിക്കലും ചതിക്കാൻ വേണ്ടിയല്ല ഇങ്ങനെ ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കൃഷ്ണ തെറ്റുകൾ പറ്റിപ്പോയി എന്നും തന്നോട് ക്ഷമിക്കണം എന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇത്രയും നാൾ ഈ ചതി മറച്ചുവെച്ചത് തനിക്ക് പൊറുക്കാൻ സാധിക്കുന്ന കാര്യമല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കാവ്യ. ഇതേസമയം മണിക്കുട്ടി മുത്തിന് നേരെ തിരിയുകയും ചെയ്യുന്നു. മുത്തിനോട് ഇനിയും തൻ്റെ വീട്ടിൽ സുഖമായി ജീവിക്കാം എന്നുള്ള കരുതൽ വേണ്ട എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ മണിക്കുട്ടി. പക്ഷേ ഇതേ സമയം കാര്യങ്ങൾ കൈവിട്ടുപോയിരിക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന നമ്മുടെ കൃഷ്ണ ഇതേ തുടർന്ന് ക്ഷമ ചോദിക്കുകയും കാവ്യയുടെ കാല് പിടിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ കാവ്യയോട് ഈ കാര്യം ക്ഷമിക്കരുത് എന്നുള്ള ആവശ്യവുമായി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് കാവ്യയുടെ അമ്മ. ഡിവോഴ്സ് അല്ലാതെ മറ്റു വഴക്കം ഒന്നുമില്ല എന്ന് പറയുന്നുവെങ്കിലും കാവ്യയെ ചെന്ന് കണ്ട് മണിക്കുട്ടി മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.